സദ്യക്കൊപ്പം ഒരു സൈഡ് ഡിഷായി വിളമ്പാവുന്നതും കുമ്പളങ്ങയും വൻപയറും തേങ്ങാപ്പാലും ചേർത്ത് തയ്യാറാക്കുന്നതുമായ ഓലനാണ് നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത്. ഇതിന് 1/4 കപ്പ് വൻപയർ കുതിർത്ത് വെക്കണം. നന്നായി കുതിർത്ത വൻപയറാകുമ്പോൾ വേഗം വെന്ത് കിട്ടും. അതിനാലാണ് ഇത് കുതിർത്ത് വെക്കുന്നത്. ഒരു 6 മണിക്കൂർ കുതിർത്താൽ മതി. ഒരു 1/4 കിലോ കുമ്പളങ്ങയും ഞാനിതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കറിവേപ്പിലയാണ്. ഞാൻ എൻ്റെ കറിവേപ്പില മരത്തിൽ പോയി നല്ല കറിവേപ്പില എടുക്കുകയാണ്. നമ്മുടെ വീട്ടിൽ തന്നെയാണ് ഉള്ളതെങ്കിൽ നമുക്ക് കീടനാശിനിയൊന്നും അടിക്കാതെ നേരിട്ട് നമുക്ക് കറികളിലേക്ക് ഉപയോഗിക്കാം. നമ്മൾ കടകളിൽ നിന്നും ലഭിക്കുന്നതൊക്കെ കീടനാശിനി അടിച്ച കറിവേപ്പിലയായിരിക്കും. തമിഴ്നാട്ടിൽ നിന്നെല്ലാം വരുന്നത് മുഴുവൻ കീടനാശിനി അടിച്ചതാണെന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിൽ ഒരു കറിവേപ്പില മരമോ ഒരു മുളക് മരമോ അങ്ങനെ എല്ലാം ഉണ്ടെങ്കിൽ നമുക്ക് തന്നെ നമ്മുടെ വീട്ടിൽ നിന്നും എടുത്ത് ഉപയോഗിക്കാം. ഇനി നമുക്കിതിലേക്ക് കുറച്ച് കാന്താരി മുളക് വേണം. നല്ല മൂത്ത കാന്താരി മുളകാണ്. ഇതിന് നല്ല എരിവുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതലൊന്നും ചേർക്കണ്ട. ഓലൻ എന്ന് പറയുന്നത് അധികം എരിവൊന്നും ഇല്ലാത്ത ഒരു കറിയാണ്. കുഞ്ഞുങ്ങൾക്കൊക്കെ ധൈര്യമായി കൊടുക്കാവുന്ന ഒരു കറിയാണ്. നമ്മൾ മുളക് പൊടിയൊന്നും ചേർക്കുന്നില്ല. പച്ചമുളക് മാത്രമേ ഇതിൽ എരിവിന് വേണ്ടി ചേർക്കുന്നുള്ളൂ. അതും ഒരു പേരിന് ചേർത്താൽ മതി. സദ്യകളിൽ വിളമ്പുന്ന ഓലനിൽ ഉപ്പിടാറില്ല. എന്നാൽ ഞാൻ കുറച്ച് ഉപ്പിട്ടിട്ടാണ് ഓലൻ കറി വയ്ക്കുന്നത്. ഇപ്പോൾ നമ്മുടെ വൻപയറെല്ലാം കുതിർന്നു വന്നിട്ടുണ്ടാകും. നമ്മുടെ ഇളവൻ അഥവാ കുമ്പളങ്ങ ഞാൻ മുറിച്ച് വെച്ചിട്ടുണ്ട്. ഈ പാകത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ടാണ് വെക്കേണ്ടത്. വൻപയറും നന്നായി കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനിയൊരു കുക്കർ അടുപ്പത്ത് വെച്ച് നമുക്കിത് വേവിച്ചെടുക്കാം. കാന്താരി മുളകും കറിവേപ്പിലയും എല്ലാം ഞാൻ റെഡിയാക്കിയിട്ടുണ്ട്. കുക്കർ എടുത്തു വയ്ക്കുക. അതിലേക്ക് കുതിർത്ത് വെച്ച വൻപയറും കറിവേപ്പിലയും ആവശ്യത്തിന് ഉപ്പും പച്ചമുളകും കീറിയിടണം. ഇളവൻ കഷ്ണങ്ങളും ഇടുക. ആവശ്യത്തിന് വെള്ളം ചേർക്കുക. കൂടുതൽ വെള്ളം ചേർക്കേണ്ട. ഒന്നോ രണ്ടോ വിസിൽ വരുന്നത് വരെ മാത്രം വേവിച്ചാൽ മതി. നമ്മുടെ വൻപയർ കുതിർന്നത് കൊണ്ട് വേഗം വെന്ത് കിട്ടും. അപ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് ഒഴിക്കാനുള്ള തേങ്ങാപ്പാൽ തയ്യാറാക്കാം. ഒരു അര മുറി തേങ്ങയുടെ പാലാണ് ഞാൻ എടുത്തത്. ഒന്നാം പാൽ മാത്രമാണ് ചേർത്തിട്ടുള്ളത്. കൂടുതൽ വെള്ളം ചേർക്കണ്ട. ഇതാ വൻപയറെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് തേങ്ങാപ്പാൽ ചേർക്കാം. തേങ്ങാപ്പാൽ ചേർത്താൽ അധികം തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ഒന്ന് തിളച്ച് വരുമ്പോഴേക്കും നമുക്ക് ഇതിലേക്ക് പച്ച വെളിച്ചെണ്ണയാണ് ചേർക്കുന്നത്. പച്ച വെളിച്ചെണ്ണയും കുറച്ച് കറിവേപ്പിലയും ഞാൻ ഈ കറിയുടെ അവസാന ഘട്ടത്തിൽ ചേർക്കുന്നുണ്ട്. അവസാനം ഇങ്ങനെ കറിവേപ്പിലയും പച്ച വെളിച്ചെണ്ണയും ചേർക്കുമ്പോൾ അതിൻ്റെ സ്വാദും മണവും നമുക്ക് കറിയിലേക്ക് ഇറങ്ങുന്നു. തേങ്ങാപ്പാൽ ചേർത്ത കറി ആയതുകൊണ്ട് തന്നെ ഇത് ഉണ്ടാക്കിയ ദിവസം തന്നെ കഴിച്ചു തീർക്കുന്നതായിരിക്കും നല്ലത്. പിറ്റേന്നേക്കൊക്കെ വെക്കുകയാണെങ്കിൽ അത് കേടുവന്നു പോകും. നല്ല ആട്ടിയ വെളിച്ചെണ്ണയാണിത്. നല്ലൊരു സുഗന്ധമൊക്കെ നമുക്ക് വരുന്നതുണ്ട്. നമ്മുടെ ഓലൻ റെഡി ആയിരിക്കുകയാണ്. നിങ്ങൾ ഇതുവരെ ഈ ഓലൻ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ശ്രമിച്ചു നോക്കണേ. ഇതുവരെ ഉണ്ടാക്കാത്ത നമ്മുടെ ന്യൂജൻ പിള്ളേരൊക്കെ ഉണ്ടാവും. അവർക്കൊക്കെ ഒരു ഉപകാരമായിക്കോട്ടെ എന്ന് വെച്ചാണ് ഞാൻ ഈ വീഡിയോ ഇടുന്നത്. എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് തന്നെ കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.